ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനായിട്ട്, നമ്മുടെ വീടുകളിലേക്ക് നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റ്സാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇത് അക്കാതേഷ്യ ഫാമിലിയിൽപ്പെട്ട തമ്പജിയ സയൻറ്റിഫിക് നെയിമിൽ വരുന്ന പ്ലാന്റ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്ലാന്റ്സിനെ പരിചയപ്പെട്ടാലോ. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ കാണുന്നുണ്ടല്ലോ, ഇതൊരു നൈറ്റ് വ്യൂ ആണ്. ഒരു റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ കിട്ടിയ വീഡിയോസാണ് കേട്ടത്. അപ്പോൾ ഇത് നല്ല ഭംഗിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുന്ന ഈ ഒരു പ്ലാന്റിൻ്റെ പേര് ബ്ലൂ സ്കൈ വേ എന്നാണ് കേട്ടോ. ബംഗാ ക്ലോക്ക് വേ എന്നും അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം തമ്പർജിയ ഗ്രാൻഡിഫ്ലോറ എന്നാണ് കേട്ടോ. അപ്പോൾ ഈ തൻബർജിയ ഇനത്തിൽപ്പെട്ട സയൻറ്റിഫിക് നെയിമിൽ വരുന്ന ഒരു നാലഞ്ച് പ്ലാന്റ്സാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പരിചയപ്പെടുത്തുന്നത്. അതിലൊരെണ്ണം മാത്രം ബുഷി ആയിട്ടുള്ളതാണ്, ബാക്കിയെല്ലാം ക്ലൈമ്പേഴ്സാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റിനെ നമ്മൾ റോഡ് സൈഡിലൊക്കെ കണ്ടിട്ടുണ്ടാവും കാട് പിടിച്ച് കിടക്കണത്. അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല ഭംഗിയിൽ നമ്മുടെ വീടുകളിലും റെസ്റ്റോറൻറ്റിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിമനോഹരമായിട്ട് നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും. ഇതുപോലെ ഇങ്ങനെ നല്ലൊരു നല്ല ഭംഗിയായിട്ട് കിടക്കണുണ്ടാവും കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ നല്ല ഭംഗിയാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റിൽ ഈ പൂക്കളിങ്ങനെ തൂങ്ങിക്കിടക്കണ കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ വൈറ്റ് കളറിലെ ഫ്ലവേഴ്സും ഉള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഈ പർപ്പിളും വൈറ്റുമാണ് ഈ ഗ്രാൻഡ് ഫ്ലോറ അത് ഇതിൽ ഇനത്തിൽ വരുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റാണ് ബുഷ് ക്ലോക്ക് വേ എന്നറിയപ്പെടുന്നത്. ഇത് ബുഷ് പോലെയാണ് നിൽക്കുന്നത്, അതായത് ക്ലൈംബർ അല്ല കേട്ടോ. ഇതിൻ്റെ സ്റ്റെമ്മ് നമ്മുടെ ഹിബിസ്കസിൻ്റെ സ്റ്റെമ്മൊക്കെ പോലെയാണ്, അതായത് ഇതൊരു ഷ്രബാണ്. അപ്പോൾ ഇത് ഈ പ്ലാന്റ് നമ്മൾ പണ്ടൊക്കെ നാട്ടുകളിലൊക്കെ കണ്ടിരുന്നൊരു പ്ലാന്റാണ്. ഇതിനെ നമുക്ക് ഇത് ഇതുപോലെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് ഇതുപോലെ നിർത്തി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും ഈ ഗ്രീൻ ലീഫിൻ്റെ ഇടയിൽ ഇങ്ങനെ ഫ്ലവേഴ്സ് കൂടി വരുമ്പോൾ. ഇതിൻ്റെ വൈറ്റ് ഫ്ലവേഴ്സ് ഉള്ളതും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ സയൻറ്റിഫിക് നെയിം എന്ന് പറയുന്നത് തൻബർജിയ എറക്റ്റ എന്നാണ്. അടുത്ത പ്ലാന്റിൻ്റെ പേരാണ് കേട്ടോ ബ്ലാക്ക് ഐഡ് സൂസൻ എന്നറിയപ്പെടുന്നത്. അത് നമ്മൾ സാധാരണ യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. അപ്പം നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ സയൻറ്റിഫിക് നെയിമാണ് തൻബർജിയ അലാറ്റ എന്നാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് നമുക്ക് മുകളിലോട്ടും പടർത്തി കൊടുക്കാം, അതല്ലെങ്കിൽ ഈ ഫോട്ടോയിൽ കാണുന്ന പോലെ ഹാങ് ചെയ്തും സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത ഇനം പറയുന്നത് സ്കാർലറ്റ് ക്ലോക്ക് വെയിനാണ്. അതിൻ്റെ സയൻറ്റിഫിക് നെയിം തൻബർജിയ കോക്സീനിയ എന്നാണ് കേട്ടോ. അപ്പം പിന്നെ ഇതുപോലെ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റിയ അടുത്ത ഇനമാണ് തമ്പർജിയ മൈസൂറൻസിസ് എന്നറിയപ്പെടുന്നത്. സയൻറ്റിഫിക് നെയിമുള്ള മൈസൂർ ട്രംപ്ലെറ്റ് വെയിൻ കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ്സും ഇതുപോലെ തന്നെ നമുക്ക് ഈ ഫോട്ടോയിൽ കാണുന്ന ഐഡിയകളിലൊക്കെ നമുക്ക് യൂസ് ചെയ്ത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കണം. എൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് പല പല ഐഡിയകൾ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. പയറുകളും ഐഡിയകളും കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരത്തിൽപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. കൂടുതൽ പേരിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. വീണ്ടും ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.